Padiyur ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യ ഭാര്യയെ വകവരുത്തിയ പ്രേംകുമാർ രണ്ടാം ഭാര്യയെയും കൊലപ്പെടുത്തിയത് സംശയരോഗത്തെ തുടർന്നാണെന്നും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. കഴുത്ത് ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാം. ഇന്നലെ ഉച്ചയോടെ വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് പ്രേംകുമാർ. മൃതദേഹങ്ങൾ കിടന്നതിന് സമീപം ഭക്ഷണാവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസ് നടന്നത്. ഹൈദരാബാദിൽ ജോലി ചെയ്തിരുന്ന സുനിതയെ പ്രേംകുമാർ സ്കൂൾ റീയൂണിയനിൽ വെച്ച് കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയും ചെയ്തു. ഇത് ഭാര്യ അറിഞ്ഞതോടെയാണ് ഇവരെ ഒഴിവാക്കാൻ കൊലപ്പെടുത്തുന്നത്. ഒരുമിച്ച് ജീവിക്കാനായാണ് പ്രേംകുമാറും സുനിതയും ചേർന്ന് വിദ്യയെ കൊലപ്പെടുത്തിയത്. ഉറക്കത്തിലായിരുന്ന വിദ്യയെ പുലർച്ചെ കഴുത്തിൽ കയർ മുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരം പേയാട് പ്രേംകുമാറിന്റെ ഓഫീസിന് സമീപം വാടകയ്ക്കെടുത്ത വീട്ടിൽ വെച്ചാണ് വിദ്യയെ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇയാൾ രണ്ടാം ഭാര്യയെയും ഭാര്യ മാതാവിനെയും കൊലപ്പെടുത്തിയത്.